മാലിന്യ പ്രശ്നം ചർച്ചയാക്കി കുമളിയിൽ കുട്ടികളുടെ ഹരിതസഭ സംഘടിപ്പിച്ചു. മാലിന്യമുക്തം നവകേരള ക്യാമ്പയിന്റെ ഭാഗമായാണ് പരിപാടി നടന്നത്. വിവിധ സ്കൂൾ വിദ്യാർത്ഥികൾ ക്യാമ്പിൽ പങ്കെടുത്തു.
മാലിന്യമുക്തം നവകേരള ക്യാമ്പയിൻ രണ്ടാം ഘട്ടത്തിന്റെ ഭാഗമായിട്ടാണ് സംസ്ഥാനത്തെ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഹരിതസഭ സംഘടിപ്പിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനവും അതോടൊപ്പം സ്കൂളുകളെയും ഉൾപ്പെടുത്തിയാണ് ഹരിതസഭ സംഘടിപ്പിക്കുന്നത്. മാലിന്യ നിർമ്മാർജ്ജന സംവിധാനങ്ങളിൽ കുട്ടികളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുകയാണ് ഹരിതസഭയുടെ ലക്ഷ്യം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മാലിന്യ സംസ്കരണ സംവിധാനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനും മാലിന്യ പ്രശ്നത്തിൽ ക്രിയാത്മകമായി ഇടപെടുന്നതിനും വിദ്യാർത്ഥികൾക്ക് ഇതിലൂടെ അവസരം ലഭിക്കും. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഇത് സംബന്ധിച്ച മാർഗനിർദ്ദേശങ്ങൾ സ്കൂളുകൾക്ക് നൽകിയിരുന്നു. കുമളി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ഹരിതസഭ പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബിജു ഉദ്ഘാടനം ചെയ്തു.
നാപ്കിൻ ഡിസ്പോസൽ ഇൻസിനറേറ്റർ നമ്മൾ സ്കൂളുകളിലെ അതിന്റെ ഭാഗമായിട്ട് എല്ലാ സ്കൂളുകളിലും തന്നെ സ്ഥാപിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെ നമുക്കറിയാം, നമ്മുടെ മാലിന്യമുക്ത നവകേരള ക്യാമ്പയിന്റെ ഭാഗമായിട്ട് നമ്മൾ കഴിഞ്ഞ വർഷം തൊട്ട് ഏറ്റെടുത്ത് നടന്ന കുറേ പ്രവർത്തനങ്ങളുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ കഴിഞ്ഞ വർഷം സ്കൂളുകൾ സ്കൂൾ തല മീറ്റിങ്ങുകൾ കൂടുകയും നിങ്ങൾ ആ, സ്കൂളുകളിൽ ഫുഡ് വേസ്റ്റ്, അതുപോലെ പ്ലാസ്റ്റിക് വേസ്റ്റ് തരംതിരിച്ച് ആ, വെക്കേണ്ട നൽകേണ്ടതിന്റെ ആവശ്യത്തെക്കുറിച്ച് കഴിഞ്ഞ വർഷം നമ്മൾ സ്കൂൾ തലങ്ങളിൽ മീറ്റിംഗ് കൂടി.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഇത് സംബന്ധിച്ച മാർഗനിർദ്ദേശങ്ങൾ സ്കൂളുകൾക്ക് നൽകിയിരുന്നു. കുമളി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ഹരിതസഭ പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബിജു ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ എം സിദ്ദീഖ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെബി റേ, ശാന്തി ഷാജിമോൻ, നോളി ജോസഫ്, വിനോദ് ഗോപി, ജിജോ രാധാകൃഷ്ണൻ, മറ്റ് പഞ്ചായത്ത് അംഗങ്ങൾ, സ്കൂൾ അധ്യാപകർ എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. Idukki vision, Kumily.